നമസ്കാരം, the interview റൂമിൽ എന്നോടൊപ്പം ശ്രീ MS Venugopal. Sir, Shashi തരൂരാണ് ഇപ്പോൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ സംസാര വിഷയമായിട്ട് നിൽക്കുന്നത്. അദ്ദേഹം അതിർത്തി വിട്ട് പോയത് മുതൽ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്കെല്ലാം തന്നെ ഹാലളകി നിൽക്കുന്ന അവസ്ഥയാണ്. അവിടെ കേന്ദ്ര സർക്കാർ എടുത്ത നടപടികളെ, ഓപ്പറേഷൻ സിന്ദൂറിനെ എല്ലാം അദ്ദേഹം ശക്തിയുക്തമായി അത് എല്ലാം അടിസ്ഥാനപരമായിട്ട് വാദിക്കുമ്പോൾ ഇവിടെയുള്ള കോൺഗ്രസ്സുകാർക്ക് അസൂയയും വിഷമമാണെന്ന് തോന്നുന്നു. പലരും ശശി തരൂരിനെതിരെ വരുന്നു, മോദിയെ സ്തുതിക്കുന്നു എന്ന രീതിയിലേക്ക് അത് മാറ്റുന്നു. അതായത് രാഷ്ട്രത്തിന്റെ നന്മകൾ പറയുമ്പോൾ അവിടെ മോദിയെ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു വിഭാഗം congress നേതാക്കൾ ശശി തരൂരിനെതിരെ കടുത്ത നടപടി വേണമെന്ന് ഹൈക്കമാൻഡിനടക്കം സമ്മർദ്ദം ചെലുത്തുന്നു. തിരിച്ചു വരുമ്പോൾ നടപടി എടുത്തേ പറ്റൂ എന്ന് ശക്തിയുക്തം വാദിക്കുന്നു. ശശി തരൂർ ഇവിടെ എന്ത് തെറ്റാണ് ചെയ്തത്? അദ്ദേഹം രാഷ്ട്രത്തിന് വേണ്ടി ഇത് സംസാരിക്കുന്നതാണോ പ്രശ്നം? അദ്ദേഹം ഇന്ത്യയുടെ ഈ ഒരു രീതി, അഗ്രസീവ് മോഡ്, അതായത് എതിരാളി കൃത്യമായി പറയുന്നുണ്ട് ഭീകരവാദികൾക്കെതിരെ ശക്തമായി പോരാടും, അതിന് കൂട്ടുചേരുമെന്ന് പറഞ്ഞതാണോ തെറ്റ്? എന്താണ് ഇവിടെ സത്യത്തിൽ സംഭവിക്കുന്നത്?
ഇത് നമ്മുടെ ശശി തരൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ കോൺഗ്രസ്സിലെ പല നേതാക്കളെക്കാൾ ഉയർന്നു പോയി എന്നുള്ളത് ഒരു സത്യമാണ്. ആ ഉയർച്ച കോൺഗ്രസ്സിലെ പല നേതാക്കൾക്കും സഹിക്കാൻ കഴിയുന്നില്ല. അദ്ദേഹം ഇപ്പോൾ നയതന്ത്രവുമായി പോയപ്പോൾ ഒരു അന്താരാഷ്ട്ര തലത്തിൽ ഇന്ത്യയിലെ ഒരു പ്രതിപക്ഷ നേതാവെന്ന് മാത്രമല്ല, അദ്ദേഹം ഇന്ത്യയിലെ ഒരു പ്രമുഖ നേതാവെന്നുള്ള ഒരു സ്ഥാനം പൊതുവായിട്ട് വെസ്റ്റിലും അമേരിക്കയിലും USA-യിലും ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലും ഉണ്ടാക്കി എന്നുള്ളതാണ് സത്യം. ഈ യാത്ര വഴി അദ്ദേഹം പല വിദേശ രാഷ്ട്രങ്ങളിലും ഇന്ത്യയിലെ ഒരു പ്രമുഖ രാഷ്ട്രീയ നേതാവ് എന്നുള്ള ഒരു സൽപ്പേര് കൂടി നേടാൻ അദ്ദേഹത്തിൻ്റെ വാക്ചാതുരിയും അദ്ദേഹത്തിൻ്റെ നയതന്ത്ര ബന്ധങ്ങളും ഒക്കെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ് സത്യം. ആ സത്യത്തെ ഉൾക്കൊള്ളാൻ ഇവിടുത്തെ കോൺഗ്രസ്സുകാർക്ക് കഴിയുന്നില്ല. അതിപ്പോൾ മാത്രമൊന്നല്ല, വളരെ നാളായിട്ട് കോൺഗ്രസ്സുകാർക്ക് ശശി തരൂരിൻ്റെ വലിപ്പം തങ്ങളുടെ ചെറുപ്പവുമായി താരതമ്യം ചെയ്യുമ്പം തങ്ങൾ തീരെ ചെറുതായി പോയോ എന്ന് സംശയിക്കുന്ന ഒത്തിരി നേതാക്കൾ ദേശീയ തലത്തിലുണ്ട്, സംസ്ഥാന തലത്തിലുമുണ്ട്. അതുകൊണ്ടാണ് ശശി തരൂരിനെ ഒളിഞ്ഞും തെളിഞ്ഞും അവർ എല്ലാ കാലത്തും കുത്തിക്കൊണ്ടിരുന്നത്. ശരിക്കും പറഞ്ഞാൽ 2019 അധിരഞ്ജൻ ചൗധരി എന്ന ഒരു വായാട്ടക്കാരനെ കോൺഗ്രസിൻ്റെ ലോക്സഭാ പ്രതിപക്ഷ നേതാവാക്കുന്നതിന് പകരം ശശി തരൂരിനെ ലോക്സഭയുടെ പ്രതിപക്ഷ നേതാവാക്കിയിരുന്നെങ്കിൽ കോൺഗ്രസിന് കിട്ടുന്ന മൈലേജ് ചില്ലറയായിരുന്നില്ല. ഇന്ന് അദ്ദേഹം വിദേശത്ത് പോയി എങ്ങനെയാണോ ഇന്ത്യക്ക് വേണ്ടി വാദിച്ചത്, അതുപോലെ 2019 മുതൽ 2025 വരെ കോൺഗ്രസിന് വേണ്ടി വലിയ ഒരു വാക്ധോരണിയും പടക്കളവും ഒരുക്കാൻ ശശി തരൂരിന് കഴിയുമായിരുന്നു. പക്ഷേ അത് അതിര് വിട്ട് പോയാൽ ഇയാൾ ഈ കോൺഗ്രസിൻ്റെ ഒരു പ്രമുഖ നേതാവായി മാറുമോ എന്ന് പലരും ഭയന്നുകൊണ്ടാണ് അദ്ദേഹത്തിനെ പിടിച്ചു കെട്ടാൻ പോയത്.
അത് തന്നെയല്ലേ ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ നമുക്ക് ചോദിക്കേണ്ടത്. അതായത് രാഹുൽ ഗാന്ധിയെക്കാളും സ്കില്ലുള്ള ഒരാളെന്ന് സാധാരണയായിട്ട് ചോദിച്ചു പോകുന്നു. കാരണം ഇപ്പോൾ തന്നെ congress നേതാവായിട്ടോ സർവകക്ഷി സംഘത്തിൻ്റെതായിട്ടോ അല്ല, ഇന്ത്യയുടെ ഫേസ് ആയിട്ടാണ് shashitharoor മാറിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഇന്ത്യയെ കുറിച്ച് പറയുന്നത് അദ്ദേഹം പറയുന്നതിലൂടെയാണ് ലോകം മൊത്തം കേൾക്കുന്നത്. ഇത് വലിയ രീതിയിൽ ഇങ്ങനെ കോൺഗ്രസിന്റെ സത്യം പറഞ്ഞ ഇതിനൊരു അവരുടെ ഒരു നേട്ടമായിട്ട് വേണമെങ്കിൽ പ്രചരിപ്പിക്കാമായിരുന്നു. കോൺഗ്രസിന് വേണമെങ്കിൽ നമ്മുടെ ശബ്ദമായി തരൂർ ഇതാ കേന്ദ്രത്തിന് വേണ്ടി സംസാരിക്കുന്നു, ഇന്ത്യക്ക് വേണ്ടി സംസാരിക്കുന്നു എന്ന രീതിയിൽ കോൺഗ്രസിന് വേണമെങ്കിൽ പ്രചരിപ്പിക്കാമായിരുന്നു. പക്ഷെ അവിടെ നിന്ന് അതൊന്നുമില്ലാതെ ഞങ്ങളുടെ രാഹുൽജി പറയും, ഞങ്ങളുടെ സോണിയാജി പറയും, അതിനപ്പുറം ആരും സംസാരിക്കേണ്ട എന്ന നിലപാടിലേക്ക് കൂടിയല്ലേ congress പോകുന്നത് ഇതിലൂടെ.
കോൺഗ്രസിൻ്റെ പണ്ട് മുതലേയുള്ള കോൺഗ്രസിൻ്റെ ശീലം ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞ ഒരു കമാൻഡിന് കീഴെ മാത്രമേ എല്ലാവരും നിൽക്കാവൂ എന്നുള്ളതാണ്. അപ്പോൾ ഹൈക്കമാൻഡിന് 5 അടിയാണെങ്കിൽ അതിൻ്റെ താഴെ ആയിരിക്കണം എല്ലാ നേതാക്കളും പോകേണ്ടത്. 4.5 അടി, 4.75 അടി വരെ ആവാം. 5 അടി ആയിക്കഴിഞ്ഞാൽ അവർ വെട്ടും. ഇത് ഇപ്പോൾ വളരെ കുറച്ച് 4 അടിയും കണ്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ശശി തരൂരിനെ പോലെ 6 അടിയും 7 അടിയൊക്കെ പൊക്കമുള്ളവർക്ക് അതിനകത്ത് കയറാൻ ബുദ്ധിമുട്ടാണ്. ശശി തരൂർ മാത്രമല്ല, അതുകൊണ്ടാണ് ഈ G23 എന്ന് പറഞ്ഞ് പല നേതാക്കളും കോൺഗ്രസിൽ നിന്ന് പിരിഞ്ഞു പോകാൻ കാരണം. അപ്പോൾ അവരെയൊക്കെ ഇടയ്ക്ക് ആനന്ദ് ശർമ്മയെ പോലെ കുറച്ച് പേരൊക്കെ തിരിച്ചു വന്നെങ്കിലും കപിൽ സിബൽ മുതൽ വീരപ്പ മൊയ്ലി വരെ ഒരു വലിയ വിഭാഗം കോൺഗ്രസിൽ നിന്ന് പിരിഞ്ഞു പോയത്. അങ്ങനെ ശശി തരൂരും അതിൽ നിന്നിരുന്നതാണ്. പക്ഷേ ശശി തരൂരും തിരിച്ചു വന്നു. ഇവിടെ തിരുവനന്തപുരത്ത് മറ്റൊരാളെ ഇലക്ഷൻ നിർത്താനായിട്ട് പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് വീണ്ടും അദ്ദേഹത്തിനെ തന്നെ നിർത്തി ഇപ്പം നാലാമൂഴം ജയിക്കുന്ന സാഹചര്യം ഉണ്ടാക്കി. അപ്പോൾ ഇപ്പോൾ അദ്ദേഹം വലിയൊരു ആളായി എന്നുള്ളത് പൊതുവെ ഇന്ത്യയിൽ എല്ലാവരും അംഗീകരിക്കപ്പെട്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് അദ്ദേഹത്തിന് ഒരു സ്ഥാനവും കൊടുത്തില്ലെങ്കിൽ പോലും അദ്ദേഹം AICCയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ചതോടുകൂടി അദ്ദേഹം ഓൾ ഇന്ത്യ തലത്തിൽ അംഗീകരിക്കപ്പെട്ട ഒരു ഫിഗറായി കോൺഗ്രസിൻ്റേത് മാറി. അതിൽ കോൺഗ്രസ്സുകാർ വിചാരിച്ചത് 4, 3, 7 വോട്ടേ കിട്ടുള്ളൂന്നാണ്. പക്ഷേ ഏതാണ്ട് 1000-ലധികം 1100ഓളം വോട്ടുകൾ അദ്ദേഹം പിടിച്ചെടുത്തു. അപ്പോൾ അതോടുകൂടി അദ്ദേഹത്തിന് ഏതാണ്ട് 10% വോട്ടിൻ്റെ അടുപ്പിച്ച് കിട്ടി എന്നുള്ളതാണ്. അതൊക്കെ കോൺഗ്രസ്സുകാരെ ഞെട്ടിച്ച സംഭവമാണ്. അപ്പോൾ ഇങ്ങനെ ഒരാളെ വളരെ മെരുക്കി നിർത്തണം എന്നുള്ളതാണ് അവർ മുന്നിൽ കണ്ടിരുന്നത്. പക്ഷേ അതിന് മെരുങ്ങി നിൽക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വം അതിനേക്കാൾ വലുതാണ്. അദ്ദേഹം വർത്തമാനം പറഞ്ഞാലും അദ്ദേഹം പ്രസംഗിച്ചാലും അദ്ദേഹം എഴുതിയാലും അദ്ദേഹം മൗനം പാലിച്ചാൽ പോലും അതിലൊരു അർത്ഥഗർഭമായ ഒരു എക്കോ ഇന്ത്യ മുഴുവൻ വ്യാപിക്കുന്നതുണ്ട്. അത് കോൺഗ്രസ്സുകാർക്ക് സഹിക്കാൻ പറ്റുന്നില്ല. ഇതിനെ മോദിയുടെ ഈ ശശി തരൂരിൻ്റെ വിദേശ യാത്രയും വിദേശ നയതന്ത്രവും മോദിയുടെ ഒരു തന്ത്രമാണ് എന്നുള്ളതൊരു സത്യമാണ്. പക്ഷേ ആ ട്രാപ്പിൽ congress നേതാക്കൾ വീണു. congress നേതാക്കൾ ശശി തരൂരിനെ അയക്കുമ്പോൾ തടസ്സം പറയുന്നതിന് പകരം ചെയ്യേണ്ടിയിരുന്നത്, ഞങ്ങളുടെ ഒരാളെ നിങ്ങൾക്കുള്ളോ, ഇത്രയും വലിയ രാജ്യമായിട്ട് നിങ്ങൾ വലിയ ലോകത്തെ ഏറ്റവും വലിയ പാർട്ടിയാണെന്ന് പറയുന്നു, ഇന്ത്യയിലെ ഏറ്റവും വലിയ പാർട്ടിയാണ്, ലോകത്തെ ഏറ്റവും വലിയ രാഷ്ട്രീയ പാർട്ടിയാണെന്നൊക്കെ പറയുന്നു. പക്ഷേ നിങ്ങൾക്ക് ഈ ലോകത്ത് പോയി വർത്തമാനം പറയാൻ ഞങ്ങളുടെ ഒരുത്തനല്ലാതെ വേറെ ആരും ഇല്ലല്ലോ, എന്നാൽ എടുത്തോ എന്ന് പറഞ്ഞ് കൊടുക്കാനുള്ള മഹാമനസ്കത congress കാണിച്ചില്ല എന്നുള്ളതാണ്. അങ്ങനെ കാണിച്ചിരുന്നെങ്കിൽ കോൺഗ്രസിന് ഈ ഗതികേട് പറ്റില്ലായിരുന്നു. ഇപ്പോൾ വിദേശത്ത് പോയി അവിടെയെല്ലാം ശശി തരൂർ ഇന്ത്യക്ക് വേണ്ടി വാദിച്ച് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി സംസാരിക്കുന്നത് പോലെ അദ്ദേഹം ഒരുപക്ഷെ അതിനേക്കാൾ ഭംഗിയായി സംസാരിച്ച് വിദേശ രാഷ്ട്രങ്ങളിൽ അദ്ദേഹം കയ്യടി വാങ്ങി എന്നുള്ളതാണ്. അത് അന്താരാഷ്ട്ര തലത്തിൽ അദ്ദേഹത്തിന് മതിപ്പുണ്ടാക്കി, രാഷ്ട്രത്തിൻ്റെ ഒരു പ്രധാന നേതാവെന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് മതിപ്പുണ്ടാക്കി. ഇനിയിപ്പോൾ ഒട്ടും കോൺഗ്രസ്സിന് മെരുക്കാൻ പറ്റാത്ത വിധത്തിൽ അദ്ദേഹം വളർന്നു കഴിഞ്ഞു. ഈ വിദേശയാത്ര കൊണ്ട് അദ്ദേഹം വിദേശത്തും സ്വദേശത്തും ഒരുപോലെ കുറേ കൂടെ സൽപ്പേരുള്ള ആളായി മാറി. അത് കോൺഗ്രസ്സിന് ശരിക്കും പറഞ്ഞാൽ ഇനി വരാൻ പോകുന്ന കാലങ്ങളിൽ വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അദ്ദേഹത്തിനെ പുറത്താക്കിയാൽ അത് പ്രശ്നം, അകത്ത് നിർത്തിയാൽ അകത്തങ്ങനെ അദ്ദേഹം മെരുങ്ങി നിൽക്കുമോ എന്നുള്ളത് വേറൊരു പ്രശ്നം. അപ്പോൾ ഇതെല്ലാം കൂടെ കോൺഗ്രസ്സിന് എവിടെ ചെന്ന് നിൽക്കണമെന്നറിയാൻ പറ്റാത്ത ഒരവസ്ഥയിൽ തരൂർ വിഷയം എത്തിച്ചേർന്നിട്ടുണ്ട്. തരൂർ അങ്ങനെ ഒതുങ്ങിക്കൊടുക്കുന്ന ആളല്ല എന്നുള്ളത് ഇപ്പം നമുക്ക് മനസ്സിലായിട്ടുമുണ്ട്.
അതിൽ നിന്ന് തന്നെ വ്യക്തമാണ്, അതായത് തരൂരിന് ഇത് ആദ്യത്തെ അനുഭവമല്ല. പലപ്പോഴും അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടി ഡൽഹിയിൽ വിളിപ്പിക്കുന്നു, അദ്ദേഹം അതിലൊന്നും മെരുങ്ങുന്നില്ല. തരൂർ ഒരുപക്ഷെ ചിന്തിക്കുന്നത് കോൺഗ്രസ് തന്നെ ചവിട്ടി പുറത്താക്കുന്നതായിരിക്കുമോ? BJPയിലേക്ക് അദ്ദേഹം എപ്പോഴും കോൺഗ്രസിനോടുള്ള അനുഭവം എപ്പോഴും വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളതാണ്, മാത്രമല്ല തെറ്റ് കണ്ടാൽ അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ്. അപ്പോൾ എന്നിൽ പോലും ഈ BJP കോൺഗ്രസിൽ നിന്ന് മനഃപൂർവ്വം ഒരു ചവിട്ട് അവരായിട്ട് പുറത്താക്കി അതിനുശേഷം BJPയിലേക്ക് ഒരു എൻട്രി, ആ ഒരു ചിന്ത ഒരുപക്ഷെ തരൂരിന് ഉണ്ടായേക്കും.
തരൂർ എന്തായാലും ഒരു കാലുമാറ്റ രാഷ്ട്രീയക്കാരനായി പോവില്ല എന്നുള്ളത് ഉറപ്പാണ്.
ഇവരുടെ ഈ വാക്കുകളൊന്നും കേട്ട് പോകുന്ന ഒരാളല്ല.
പോവില്ല. അദ്ദേഹം കോൺഗ്രസിനകത്ത് ഇനിയും സ്വന്തം വ്യക്തിത്വവും സ്വന്തം വാക്കുകളും സ്വന്തം നിലയും നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. അദ്ദേഹത്തിന് അതിനുള്ള സ്പേസ് ഇപ്പോൾ കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇനി അല്ലെങ്കിൽ തന്നെ അദ്ദേഹം പിന്നെ വിദേശകാര്യ പിന്നെ പാർലമെൻ്ററി കമ്മിറ്റിയുടെ ചെയർമാനാണിപ്പം പാർലമെൻറ്റിലെ. അപ്പോൾ അതൊക്കെ അദ്ദേഹത്തിന് എക്സ്ട്രാ ഓർഡിനറി ചില പവറും ശക്തിയും ഒക്കെ നൽകുന്നതാണ്. അദ്ദേഹത്തിൻ്റെ വാക്കിൻ്റെ വില ഇപ്പോൾ അല്പം കൂടിയിട്ടുണ്ട്. കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ കൊച്ചാക്കാൻ വേണ്ടി ഇവിടെ ഇരുന്ന് ഓരോന്നൊക്കെ വിട്ടു തുടങ്ങി. ലാഹോറിൽ ഞാൻ പണ്ട് പിന്നെ 64-ലെ വാറിൽ ഇന്ത്യൻ ആർമി അവിടെ പോയി അവിടുത്തെ ഒരു പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ തോക്കും വെച്ച് നിൽക്കുന്ന പടമൊക്കെ അവർ പ്രസിദ്ധീകരിച്ച് ഇന്ദിരാഗാന്ധി 72-ൽ ഇന്ത്യയെ സ്പ്ലിറ്റാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതും പറഞ്ഞപ്പോൾ ഒറ്റ വാക്കിൽ അദ്ദേഹം അത് ഷൂ ആക്കി കളഞ്ഞു. ഞാൻ പഴയ വാറിനെ കുറിച്ച് പറയാനല്ല വിദേശത്ത് വന്നത്, ഞാൻ വന്നത് ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പറയാനാണ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മോദി സ്തുതി പറഞ്ഞു എന്നുള്ളതിൻ്റെ ഒരു മറുപടിയാണ്. ഞാനിപ്പോൾ വന്നിരിക്കുന്നത് ഇന്ദിരാഗാന്ധി അല്ലെങ്കിൽ ജവഹർലാൽ നെഹ്റു നരേന്ദ്രമോദിയേക്കാൾ വലുതാണോ ചെറുതാണോ എന്ന് പറയാനല്ല ഞാനിവിടെ വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയിൽ നടന്ന ഈ ഓപ്പറേഷൻ സിന്ദൂർ ഒരു മഹത്തായ ഒരു കാര്യമായിരുന്നു. ഞങ്ങൾ അതിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഞങ്ങൾ ചെയ്തതെല്ലാം ശരിയായിരുന്നു എന്ന് വെസ്റ്റിനെ ബോധ്യപ്പെടുത്താനാണ് ഞാൻ വന്നിരിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതോടുകൂടി കോൺഗ്രസ്സുകാരൻ്റെ വാ അദ്ദേഹം അടച്ചു കഴിഞ്ഞു. ഇനി അതിനേക്കാൾ കൂടുതൽ പറഞ്ഞാൽ അതിൽ കൂടുതൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ തീർച്ചയായിട്ടും കോൺഗ്രസ്സിന് ക്ഷീണം തന്നെ സംഭവിക്കും. ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ഞങ്ങൾ കോൺഗ്രസ്സുകാർ പഠിക്കേണ്ട ഒരു കാര്യം, എവിടെ ഒരാൾക്കൊരു മഹത്വമുണ്ടോ, എവിടെ ഒരാൾക്കൊരു പ്രത്യേക വ്യക്തിത്വമുണ്ടോ അവിടെ പോയി കരിയോയിലെറിയാൻ ഒഴിക്കാൻ നോക്കരുത്. അത് എപ്പോഴും നമ്മളത് ആരെ ആർക്കെതിരെ ചെയ്തോ അവർക്ക് ദോഷമായിട്ടേ വരുള്ളൂ. പക്ഷേ എല്ലാവർക്കും ഒരു വീക്ക്നെസ് ഉണ്ട്. ആ വീക്ക്നെസ് എന്താണെന്ന് കണ്ടെത്തി അവരെ പ്രതിരോധിക്കുമ്പോൾ മാത്രമേ രാഷ്ട്രീയത്തിൽ നിലനിൽക്കാൻ സാധിക്കുകയുള്ളൂ. നരേന്ദ്രമോദിയുടെ ശക്തിക്കെതിരെ നരേന്ദ്രമോദിയോട് ഫൈറ്റ് ചെയ്യാൻ പോയാൽ കോൺഗ്രസ്സിന് പരാജയമേ ഉണ്ടാവുള്ളൂ. നരേന്ദ്രമോദിക്ക് ദൗർബല്യങ്ങളുണ്ടെങ്കിൽ ആ ദൗർബല്യങ്ങൾ എന്താണെന്ന് കണ്ടെത്തി അതിൽ ഫൈറ്റ് ചെയ്യുമ്പോൾ വിജയമുണ്ടാവും. ശശി തരൂരിനും ദൗർബല്യങ്ങളുണ്ട്. ആ ദൗർബല്യങ്ങളിൽ മാത്രം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് congress നീങ്ങുകയും അദ്ദേഹത്തിൻ്റെ ശക്തിയിൽ തൊടാതിരിക്കുകയും ചെയ്യണം. പക്ഷേ അത് കോൺഗ്രസ്സുകാർക്കറിയില്ല. അവർ ആളിൻ്റെ ശക്തി കാണുമ്പോൾ അവർ അന്തം വിട്ട് അതിൽ കരിയോയിൽ ഒഴിക്കാൻ ശ്രമിക്കുകയും സ്വയം അത് കരിയോയിൽ ദേഹത്ത് വീണ് നമ്മൾ കറുത്തവനായി പോവുകയും നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിൽ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്ന അവസ്ഥ വരും. അതാണ് കോൺഗ്രസ്സിന് പലപ്പോഴും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
താങ്കൾ പറയുന്ന പോലെ തന്നെ ഈ തരൂരിനെ ഏറ്റവും കൂടുതൽ ആക്രമിക്കുന്നത് സ്വന്തം പാർട്ടിയിൽ നിന്ന് തന്നെ വരുന്നുണ്ട്. പക്ഷെ തിരിഞ്ഞു കൊത്തുകയാണ് സാധാരണ ചെയ്തുകൊണ്ടിരുന്നത്. അതായത് സർജിക്കൽ സ്ട്രൈക്കിന്റെ കാര്യങ്ങളടക്കം എടുത്തിട്ടത് കോൺഗ്രസിൽ നിന്നാണ് പറഞ്ഞത്. അതായത് 1964-ലും 71-ലും ഒക്കെ ഇതൊക്കെ ഇന്ത്യ നടത്തിയതാണ്, അതായത് മൻമോഹൻ സിംഗ് സർക്കാർ ഇതൊക്കെ ചെയ്തതാണെന്നൊക്കെ പറയപ്പെടുന്നു. പക്ഷേ റെക്കോർഡിക്കലി 2016-ന് ശേഷമാണ് ഇന്ത്യയിൽ സർജിക്കൽ സ്ട്രൈക്ക് എന്ന ടേം പോലും കൃത്യമായി യൂസ് ചെയ്തത്. അതായത് യൂറിയ അറ്റാക്കിന് ശേഷം അതുപോലെ തന്നെ ബാലക്കോട്ട് ആക്രമണത്തിനുമാണ് സർജിക്കൽ സ്ട്രൈക്ക് എന്ന ടേം നമ്മൾ പോലും കേട്ടു തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ റെക്കോർഡിക്കലി തിരക്കി പോകുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇത് ഇത്തരത്തിൽ ഇവർ സ്വയമേ പറഞ്ഞ് സ്വയം കുഴിയിൽ ചാടുന്ന അവസ്ഥ. എന്നിട്ടും ഇവിടെ ഹൈക്കമാൻഡൊക്കെ അവരെ തടയാതെ തരൂരിനെ നന്നാക്കാൻ പോകുന്നു.
അതാണ് ഞാൻ
ഇതിലാണ് അപക്വത അതിനകത്തല്ലേ ഇറങ്ങി നിൽക്കുന്നത്.
വലിയ അപക്വതയുണ്ടെന്ന് മാത്രമല്ല, അതൊരു സോഷ്യൽ ജസ്റ്റിസിന് അഗൻസ്റ്റാണ്. ഇപ്പോൾ നമ്മുടെ ഒരു ടീം ഇപ്പോൾ ഒരു ഒളിമ്പിക്സിന്, അടുത്ത ഒളിമ്പിക്സിന് നമ്മൾ ടീമിനെ അയക്കുന്നു. അവർ പോയി 10 ഗോൾഡ് മെഡലും കൊണ്ട് വരികയാണെന്ന് പറയാം, വിചാരിക്കുക. അപ്പോൾ അതിനെ നമ്മൾ കൊച്ചാക്കാൻ വേണ്ടിയിട്ട്, ഇതിനു മുമ്പ് ഞങ്ങൾ ഫുട്ബോളിൽ കളിച്ച് മൂന്നാമതെത്തിയിട്ടുണ്ട്, ഹോക്കിയിൽ ഞങ്ങളുടെ കാലത്ത് 6 പ്രാവശ്യം ഞങ്ങൾ ഗോൾഡ് മെഡൽ നേടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തിനെ ഡൈവേർട്ട് ചെയ്യാൻ ശ്രമിച്ചാൽ ഈ 10 ഗോൾഡ് മെഡലിൻ്റെ തുല്യമാവില്ല അത്. അപ്പോൾ ജനം ജഡ്ജ് ചെയ്യുന്നത് എന്തായിരിക്കും? ഈ 10 ഗോൾഡ് മെഡൽ വാങ്ങിച്ചുകൊണ്ട് വന്നവരെ കൊച്ചാക്കാൻ, അത് അണിഞ്ഞുകൊണ്ട് വന്ന് ഇന്ത്യയുടെ പതാകയ്ക്ക് അഭിമാനം ഉണ്ടാക്കി കൊടുത്തവരെ കൊച്ചാക്കാൻ, അതുവഴി ഈ രാഷ്ട്രത്തിനെ കൊച്ചാക്കാൻ അല്ലേ ഇവർ ശ്രമിക്കുന്നതെന്നല്ലേ വരിക. ഇത് ഓരോ പ്രവൃത്തിയിലും ഇങ്ങനെയാണ്. ഇതിപ്പോൾ ഞാൻ ഒളിമ്പിക്സിൻ്റെ ഒരു ഉദാഹരണം പറഞ്ഞതേ ഉള്ളൂ. ഇത് വാറിലായാലും ഡിപ്ലോമസിയിലായാലും നമ്മൾ ധനപരമായി നമ്മൾ നാലാമത്തെ ശക്തിയായി, അല്ലെങ്കിൽ നമ്മൾ യുദ്ധത്തിന് ആർമിയുടെ അല്ലെങ്കിൽ നമ്മുടെ ഡിഫൻസിൻ്റെ സിസ്റ്റത്തിൽ നമ്മൾ നാലാം ശക്തിയായി എന്നൊക്കെ പറയുമ്പം അതിനെ കൊച്ചാക്കാനായിട്ട് വേറെ കാര്യങ്ങൾ പണ്ടത്തെ നടന്നത് അങ്ങനെയല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളതല്ല പറയേണ്ടത്. അത് പറയാൻ പോകാതെ ഇന്നത്തെ ഡിഫക്റ്റുകളുണ്ടെങ്കിൽ അത് പറയുക. അത് പറയാതെ ഇതിനെ ഞാൻ പറഞ്ഞില്ലേ, കരിയോയിലൊഴിച്ച് പഴയ കാര്യങ്ങൾ പറഞ്ഞ് കവർ ചെയ്യാൻ ശ്രമിക്കരുത്. ശ്രമിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞ പോലെ ഒളിമ്പിക്സിൽ ഗോൾഡും കൊണ്ടുവരുമ്പോൾ അവരെ നമ്മൾ കൊച്ചാക്കുന്നതിന് തുല്യമാണ്. ആരെങ്കിലും സഹിക്കുമോ? 10 ഗോൾഡും കൊണ്ട് ഒളിമ്പിക്സിൽ നമ്മുടെ ഇപ്പോഴത്തെ ഒരു ഇപ്പോൾ ഇനി വരാൻ പോകുന്ന ടീം അല്ലെങ്കിൽ കഴിഞ്ഞ ഇതിൽ 10 ഒളിമ്പിക്സിൽ ഗോൾഡ് മെഡൽ നേടിക്കൊണ്ട് വന്നവരെ നമ്മൾ രാഷ്ട്രീയം വെച്ചിട്ട് നമ്മുടെ പീരീഡിൽ ഗോൾഡ് മെഡൽ ഇത്രയും കിട്ടിയില്ലല്ലോ എന്നുള്ള സങ്കോചം കൊണ്ട് നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ അത് ജനം അക്സെപ്റ്റ് ചെയ്യില്ല. ഇന്ത്യയിലെ ഒരു ജനങ്ങളും അത് വെറും കൊതിക്കെറുവായിട്ടേ ജനം കാണുകയുള്ളൂ. അതാണ് അതിൻ്റെ പ്രശ്നം. ആ പ്രശ്നം ഉണ്ടാക്കാതിരിക്കാനുള്ള ഇതൊക്കെ സാമാന്യ ബുദ്ധിക്ക് തോന്നേണ്ടതാണ്. ഇത് എന്തുകൊണ്ട് കോൺഗ്രസിന് ഈ സാമാന്യ ബുദ്ധി തോന്നുന്നില്ല എന്നുള്ളതാണ് എനിക്ക് അതിശയം. നമ്മൾ എതിർക്കേണ്ടതിനെ എതിർക്കാവൂ, എതിർക്കേണ്ടാത്തതിനെ എതിർത്താൽ പണ്ട് ഇവിടെ മാർക്സിസ്റ്റുകാർ സമരം നടത്തുന്നില്ലേ അതുപോലെ ആയിപ്പോവും. എല്ലാത്തിനും കരിയോയിലൊഴിക്കുക, എല്ലാത്തിനും കരിങ്കൊടി പിടിക്കുക, എല്ലാ പിന്നെ സമരങ്ങളും നടത്തി ഫാക്ടറികൾ അടച്ചു പൂട്ടുക. ഈ ലൈനിൽ പോയി കഴിഞ്ഞാൽ ആളുകൾ വെറുത്തു പോകും. അത് congress ഇപ്പം അത്തരത്തിലൊരു സമീപനമാണ്, എല്ലാത്തിനെയും എതിർക്കുക. എല്ലാത്തിനെയും എതിർക്കുന്നതല്ല പ്രതിപക്ഷം. ഭരണപക്ഷത്തിൻ്റെ ദൗർബല്യങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജനങ്ങളോട് ഇത് നമുക്ക് ദോഷമാണ്, ഇത് അനുവദിച്ചുകൂടാ എന്ന് പറയുന്നതിനാണ് പ്രതിപക്ഷത്തിന് വെച്ചിരിക്കുന്നത്. അല്ലാതെ ഭരണപക്ഷത്തിൻ്റെ ശക്തിയെ ദൗർബല്യമാക്കി നമുക്ക് ജയിക്കാനുള്ളതിനെ തോക്കാനാക്കി മാറ്റുന്നതല്ല ശരി. ഇന്ത്യ നാലാം ശക്തിയാകാൻ പോകുമ്പോൾ അതിനെ നമ്മൾ അഞ്ചാം ശക്തിയാക്കി താഴോട്ടിറക്കി നമുക്ക് തുല്യമാക്കുന്നതിലല്ല അതിൻ്റെ മിടുക്ക്. ഇന്ത്യ നാലാം ശക്തിയായെങ്കിൽ നാലാം ശക്തിയായി, പക്ഷേ അതിൽ കുറേ ഡിഫക്റ്റുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ആ ഡിഫക്റ്റുകൾ കൂടെ കറക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് വരുമ്പോഴാണ് ഓ ഇവരും ആ വിധത്തിലൊക്കെ ചിന്തിക്കുന്നുണ്ട് എന്ന് ജനങ്ങൾക്ക് ബോധ്യമാവുള്ളൂ. അല്ലെങ്കിൽ ഒരു ആൾട്ടർനേറ്റീവ് കൊണ്ടുവരണം. ഞങ്ങൾ ഇത് നാലാം ശക്തി ആയത് ഇങ്ങനെയൊന്നും വന്നതല്ല, ഞങ്ങളുണ്ടാക്കിയ ആ ബേസ് കൊണ്ടാണ്. പക്ഷേ ഇത് മൂന്നാം ശക്തി ആകാമായിരുന്നു, അതിന് ഞങ്ങൾക്ക് ഇന്ന സ്ട്രാറ്റജികളുണ്ടായിരുന്നു, ഞങ്ങൾ അധികാരത്തിൽ വന്ന് ഇന്നതൊക്കെ ചെയ്യുമായിരുന്നുവെന്ന് കൺവിൻസ് ചെയ്യാൻ അവർക്ക് പറ്റണം. അല്ലാതെ വെറുതെ കൊഞ്ഞനം കാണിക്കുകയും കൊതിക്കറിവ് പറയുകയും ഒഴിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ സ്വയം ബ്ലാക്ക് ലിസ്റ്റായി പോകും.
ഇവിടെ ഇപ്പോൾ ഇനി തരൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു നിർണായക സമയം കൂടിയാണ് വരാൻ പോകുന്നത്. തരൂർ തിരിച്ചു വരുമ്പോൾ ഒരു വലിയ കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയൊരു ടീം ഫോമായി കഴിഞ്ഞു. ഹൈക്കമാൻഡും അതിനൊരു മൗനാനുവാദം പോലെയാണെന്ന് തോന്നുന്നു, ഒന്നും മിണ്ടുന്നില്ല. തിരിച്ചു വരുമ്പോൾ തരൂരിനെ കാത്തിരിക്കുന്ന ഇത്തരത്തിലൊരു അച്ചടക്ക നടപടി അല്ലെങ്കിൽ വലിയ വലിയ ഇതായിരിക്കും നേരിടാൻ പോകുന്നത്. തിരിച്ചെങ്ങനെയായിരിക്കും തരൂരിനെ ഇതിനെ അതിജീവിക്കാൻ പോകുന്നത്? എന്തായിരിക്കും രാഷ്ട്രീയ നിരീക്ഷകൻ എന്ന നിലയിൽ കൂടി താങ്കൾക്ക് പറയാനുള്ളത്?
തരൂർ തീർച്ചയായിട്ടും ഇതിനെ വളരെ അനായാസമായിട്ട് ചിരിച്ച് കളിച്ച് കളയുകയുള്ളൂ. പാർട്ടി അച്ചടക്ക നടപടി സ്വീകരിച്ചാൽ അതിന് ഉരുളയ്ക്കുപ്പേരി എന്നുള്ള മറുപടി അദ്ദേഹം കൊടുക്കും. കാരണം അദ്ദേഹത്തിന് BJP ഇപ്പം അദ്ദേഹം പിന്നെ ചാടിപ്പോവില്ല.
BJP entry അപ്പോൾ കാണില്ല എന്തോ?
പക്ഷേ ഇവർ ചവിട്ടി പുറത്താക്കിയാൽ ചിലപ്പം BJPയിൽ പോകുമോയെന്നറിയില്ല. അദ്ദേഹം വേറെ ഒരുപാട് അദ്ദേഹത്തിന് ഓപ്ഷനുകളുണ്ട്. ഒരു പക്ഷേ വേറൊരു congress ഉണ്ടാക്കാനുള്ള സാധ്യത പോലും ഉണ്ട്. കാരണം ദേശീയ തലത്തിൽ പിണങ്ങി നിൽക്കുന്ന ഒരുപാട് കോൺഗ്രസ്സുകാർ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ ദേശീയ നേതൃത്വത്തിൻ്റെ പിടിപ്പുകേടിൽ വളരെ വിഷമിക്കുന്ന, അരക്ഷിതാവസ്ഥ അനുഭവിക്കുന്ന ഒരുപാട് congress നേതാക്കളുണ്ട്. അവരെയൊക്കെ ചിലപ്പോൾ ഒന്നിപ്പിക്കാൻ തരൂരിൻ്റെ പുറത്താക്കൽ ഉപകരിച്ചേക്കും. ആ വിന വരുത്തി വയ്ക്കാതിരിക്കാൻ കോൺഗ്രസ്സുകാർക്ക് സദ്ബുദ്ധി ഉണ്ടാവട്ടെ.